ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, സ്വാഗതം.
ഇന്ന് സ്വാഗതം പറയാൻ സുധുവല്ല, അമ്മയല്ല, കണ്ണനല്ല, ഇന്ന് ശ്രുതിയുടെ കൂടെയാണ് സ്വാഗതം.
ഞാനാണ് കൂടെയുള്ളത്.
ഇനി ഞങ്ങൾ മിക്ക സ്വാഗതങ്ങളിലും കൂടെ ശ്രുതിയായിരിക്കും.
അതെ,
അപ്പം എല്ലാ ഇന്ന് ഞങ്ങളിങ്ങനെ, അതെ, ഞാൻ പോകാൻ റെഡി ആയിക്കാണ്.
ചേച്ചി റെഡി ആയിക്കാണ് പോവാനായിട്ട്. ഞാൻ വീട്ടിൽ നിൽക്കണേണ്.
ഇപ്പം ഇന്നെല്ലാവരും ഇവിടെ വീട്ടിലുണ്ട്. അത് കാരണം എനിക്ക് പോകാൻ നല്ല മടിയുണ്ട് കേട്ടാ. ജലദോഷമൊക്കെ ആയതുകൊണ്ട് സൗണ്ടൊക്കെ ഒന്ന് അടഞ്ഞിരിപ്പുണ്ട്.
ഒരു ചെറിയൊരു വയ്യായികയുമുണ്ട്.
ജലദോഷം ഒരു മൂക്കടപ്പൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് പോകാൻ നല്ല മടിയുമുണ്ട്, അത് പ്രധാന കാര്യം. അപ്പം ഇന്ന് നമുക്ക് നമ്മുടെ കല്യാണത്തിന് കിട്ടിയ കുറേ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ വെറുതെ പൊളിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞൊരു നമ്മുടെ ഒരു വീഡിയോയിൽ ഇങ്ങനെ പൊ എറാത്തൊക്കെ വെച്ച് എല്ലാവരും പോണേക്കുമ്പോൾ അവരെയൊക്കെ കാണിക്കാൻ വേണ്ടി പൊളിച്ചൊക്കെ വെച്ചിട്ടുണ്ടായി.
വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഇവർ കണ്ടിട്ടില്ല എന്താണ് ഗിഫ്റ്റ് എന്നൊന്നും.
കണ്ടിട്ടില്ല. എല്ലാം ആ ബെർത്തിന്റെ മുകളിലിരിക്കണത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഒന്നും പുറത്തേക്ക് എടുത്ത് കണ്ടിട്ടില്ല ഇതുവരെ.
ആ മുറി റെഡിയാക്കിയപ്പോൾ ഞാൻ എല്ലായിടത്തും ബെർത്തിൻ്റെ മുകളിലൊക്കെ വെച്ച് ആ ഒരു ഫോട്ടോ മറ്റേ ആ മണിയറയുടെ വീഡിയോയിൽ മാത്രം വെച്ച് മാത്രം ഒരു കണ്ടിട്ടുള്ളൂ.
ആ, അത് അവിടെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു.
അപ്പം അങ്ങനെ സർപ്രൈസ് കൊടുക്കണ്ടല്ലോ, ആ ഫോട്ടോസും കാര്യങ്ങളും എന്തൊക്കെയാണ് കിട്ടിയതെന്നുള്ളതും എല്ലാവരും തന്നതും ഒക്കെ ഒന്ന് കാണിച്ച് കാണിക്കാമെന്ന് കരുതി. അപ്പം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചിൽച്ചില്ലിൽ കാണിച്ചു തരാം. ബാക്കിയെല്ലാം കൊണ്ടാട്ട ഫാമിലിയിലുണ്ടാവും. അപ്പോൾ എല്ലാവരും കൊണ്ടാട്ട ഫാമിലിയിലും കയറി കാണണം. അപ്പം ഈ ചിൽച്ചില്ലിൽ കാണിക്കണതൊക്കെ ആരൊക്കെയാണ് തന്നേന്നൊന്നും കുറേയൊക്കെ സുധുവും വേറെ പിള്ളേരൊക്കെ കൂടി കാച്ചം പൂച്ചം പൊട്ടിച്ചേ ആരൊക്കെ തന്നേന്നൊക്കെ ഒരു പിടുത്തൂല്ല.
എല്ലാവരുടെ പൊട്ടിച്ച്. പിന്നെ ചിലതിലൊന്നും ഉണ്ടായില്ലെന്ന് തോന്നാലേ അമ്മ പറയണ്ടായിരുന്നു.
ചിലതിലൊന്നും ചിലതിലൊക്കെ ഒന്നും ഒരു പേരുമില്ല, ഒന്നുമില്ല, ഒന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല.
ഉം
അപ്പം ഇതൊക്കെ തന്നവരൊക്കെ ആരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് പറയണം കേട്ടോ, ഇന്നത് ഞങ്ങളാണ് തന്നതെന്നൊക്കെ. അപ്പം അങ്ങനെ പറയുമ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ ആരാണ് എന്താണ് തന്നതെന്നൊക്കെ അറിയാം.
നമുക്കറിയാലോ ആരാണ് എന്താ തന്നേന്നൊക്കെ. ഇത് പറഞ്ഞൂടാ.
അപ്പോൾ കുറേ ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഗിഫ്റ്റുകളിൽ കുറച്ച് ഞാൻ ചിൽച്ചില്ലിൽ കാണിച്ചു തരാം. അന്ന് പൊട്ടിച്ച് വെച്ചപ്പോൾ തന്നെ കുറച്ച് കാണിക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായി, കുറച്ച് കാണിച്ചു തരാം. ബാക്കി നമ്മുടെ കൊണ്ടാട്ടത്തിലുണ്ടാവും. അപ്പോൾ രണ്ടിലും കയറിയിട്ട് എല്ലാവരും കാണണം. അപ്പോൾ ദേ അമ്മയും കണ്ണനും സുധുവൊക്കെ അവിടെ ഇങ്ങനെ കാത്തിരിക്കണേണ് ഞങ്ങളുടെ.
ചായ കുടിക്കാനും കൂടെ എല്ലാവരും റെഡി ആയിട്ടിരിക്കണേണ്. അപ്പൊ വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് കൊടുക്കാം.
ആ ഞാൻ ചായ കുടിച്ചേട്ടാ.
ചേച്ചി പോവാനിറങ്ങ.
ഞാൻ ചായ കുടിച്ചിട്ട് പോവാനായിട്ട് ഇറങ്ങ ഇറങ്ങാൻ നിന്നപ്പോഴാണ് ഓർത്തത്, അയ്യോ ഇവരിത് കാണിച്ചു കൊടുത്തില്ല, എന്നാൽ പിന്നെ അതൊക്കെ കാണിച്ചിട്ട് സമാധാനമായിട്ട് അങ്ങോട്ട് പോവാമല്ലോ എന്ന് കരുതിക്കൊണ്ട് ഇനിയപ്പം അവരവിടെ നോക്കിയിരിക്കുകയാണ്.
ആ,
ഞങ്ങളുടെ ഫസ്റ്റത്തെ ഇൻട്രോ എങ്ങനെയായിരിക്കും ഇവർ ഇൻട്രോ എടുത്തുകൊണ്ട് വരണേന്നൊക്കെ നോക്കിയിരിക്കുകയാണ്.
ഞങ്ങ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഒരുമിച്ച് എടുത്തോളാന്ന് പറഞ്ഞിട്ട് പോന്നാണ്.
ഒരുമിച്ച് എടുത്തോളാമെന്നും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ സുധു വാടാ കണ്ണാ വാടാ എന്നൊക്കെ പറഞ്ഞ് അമ്മേ വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കാറ്. പിന്നെ നമുക്കെന്നാൽ ഇനി അകത്ത് പോയിട്ട് എല്ലാവരെയും
എല്ലാം കാണാം. എവിടെ എല്ലാം നിരത്തേക്ക് വെച്ച് റെഡി ആയിട്ടിരിക്കുകയാണ്.
വെച്ചിട്ട്, അതെ എല്ലാം നിരത്തി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. നമുക്ക് അകത്തേക്ക് പോവാം.
അപ്പൊ അതെ, ഇവരെടുത്ത് ഇൻട്രോ കണ്ടിട്ടാ നല്ല ഇൻട്രോ ആയിരുന്നു. ഞാൻ ഇൻട്രോ ഇരുന്ന് കാണുന്നു ഇവിടെ. അപ്പൊ ഞങ്ങളിവിടെ എല്ലാവരും ഇങ്ങനെ അട്ടിയിട്ട പോലെ ഇരിക്കേണ്ട, എന്താണ് സംഭവം, എന്താണ് കാണിക്കാൻ പോണെന്നൊക്കെ തക്കുവൊക്കെ പുറത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് കിട്ടിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം. കുറേയൊക്കെ കൊണ്ടാട്ട ഫാമിലി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിൽ കുറെ കാണാത്തല്ല, കണ്ടതും കണ്ടതൊക്കെ എല്ലാത്തിൽ അങ്ങോട്ടോട്ട് ഉണ്ടാവും. പക്ഷെ സംഭവം കാണിച്ചു തരാം അല്ലേ? അപ്പൊ നമുക്ക് കണ്ടാലാ, ഇവിടെ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇതിൽ തന്നെ തുടങ്ങാം.
ആ
അപ്പൊ ദേ നമുക്ക് ആദ്യം തന്നെ കൃഷ്ണനിൽ നിന്ന് തുടങ്ങാം. ഒരു നല്ല അടിപൊളി കൃഷ്ണൻ, നല്ല വെയിറ്റ് ആണ് കേട്ടോ, നല്ല വെയിറ്റ് ഉള്ള ഒരു
അതെ, നല്ല വെയിറ്റ് ഉണ്ട്,
നല്ല രസമുണ്ട് കാണാനായിട്ട്.
കൃഷ്ണൻ. ആ കൃഷ്ണൻ തന്നത് ആരാന്ന് അറിഞ്ഞൂടാ.
അതെ.
ഇത്
കൃഷ്ണനെ തന്നത് ആരാന്ന് പേരുണ്ടായില്ലെന്ന് പറഞ്ഞൂടാ. ഈ കവറ് പൊട്ടിച്ച് പിള്ളേരുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇത് കാണാനുള്ള ആകാംക്ഷ കൊണ്ടൊക്കെ കൂടി പൊട്ടിച്ച്. അപ്പൊ
പക്ഷെ ഇത് അടുത്തെണ്ണ ആരോട് തന്നേന്ന് തോന്നല്ലേ? എന്താ സം
ഒരു ഒരു ഐഡിയ ഇല്ല. എന്താന്ന് വെച്ചാ ഇത്രയും വെയിറ്റ് ഉള്ളതൊക്കെ ആകുമ്പോ പേരെഴുതാതെയൊക്കെ ഇരിക്കുവോ?
അതെ
നമ്മ കൊടുക്കുമ്പോ പേരെഴുതൂല. അപ്പൊ ഇത് പേരൊന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല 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 രസമുള്ള കൃഷ്ണ, പിടിച്ച് സൂക്ഷിച്ച് പിടിക്കണം.
അതെ.
നല്ല കട്ടിയാണ്ടാ. ഞാനിത് എടുക്കുമ്പോ പറയുന്നത് സൂക്ഷിച്ചെടുക്കണോട്ടാ സൂക്ഷിച്ചെടുക്കണോട്ടാന്ന് പറയും. അപ്പൊ ഇത്
ആ
ഇത് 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 ഇതേപോലെ തന്നെ വേറെ ഒരെണ്ണം ഉണ്ട്. അത് നമുക്ക് മറ്റേതിലുണ്ടാവും, കൊണ്ടാട്ട ഫാമിലി ഉണ്ടാവും.
ആ വേറെ കൃഷ്ണൻ കൂടി ഉണ്ട്.
അതെ
രണ്ട് കൃഷ്ണൻ ഇതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അത് മറ്റേതിലാണ് കാണിച്ചേക്കണത്.
അതെ,
അപ്പൊ ഇത് ഞങ്ങൾ കിട്ടിയപ്പോ തന്നെ ഭയങ്കര സന്തോഷമായി. അതിന് വെക്കാനൊരു സ്ഥാനമൊക്കെ ഞങ്ങൾ റെഡിയാക്കി ഒരു കുഞ്ഞു താമ്പാളമൊക്കെ
സെറ്റായി കൊടുത്ത്
അത് സുനിച്ചേട്ടനൊരു ഐഡിയ ആയിരുന്നു.
മേടിച്ച്
ഇത് കണ്ടപ്പോ തന്നെ എടി താമ്പാളം മേടിക്ക്, താമ്പാളം അന്നേരം കിട്ടിയിട്ടുണ്ടായില്ല. താമ്പാളം ഒരെണ്ണം മേടിച്ചിട്ട് കുറച്ച് കുറച്ച്
അത് അടുത്ത മേടിച്ചത്. എന്നിട്ട് ഞങ്ങള് ഈ കൃഷ്ണനെ വെക്കാനായിട്ട് ഞങ്ങൾ
കുന്നിക്കുരൊക്കെ
കുറച്ച് കുറച്ച് കുന്നിക്കുരു അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ഞങ്ങ പൊട്ടിച്ച്
സെറ്റാക്കുകയും ചെയ്ത്. പിന്നെ അപ്പൊ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മളതിനെ സെറ്റാക്കി വെക്കുകയും ചെയ്തിട്ട് അതിന് എടുത്താണ് നമ്മൾ കാണിച്ചത്.
പിറ്റേ ദിവസം തന്നെ പോയി താമ്പാളം മേടിച്ച് സെറ്റ് ചെയ്ത്. അപ്പൊ ഇത് തന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയണോട്ടെ,
നല്ല ഭംഗിയില്ലേ? ജസ്റ്റ് കമന്റ് അടിക്കണോട്ടാ,
തന്നതാരെങ്കിലും തന്ന ആൾക്കാർ പറയണം.
ഞാൻ പറയണം.
എന്തായാലും പറയണം.
തന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം തന്നവര് പറയണം.
അതെ
എല്ലാ ഗിഫ്റ്റും ഒന്നിനൊന്ന് മെച്ചായിട്ടിരിക്കണം. എല്ലാം ഞങ്ങൾക്ക് സന്തോഷമായത്.
അതെ,
അപ്പൊ പേര് ചിലരില്ലാത്തൊരു അയ്യോ
ഇത് മാത്രമേ ഉള്ളൂ.
അറിയാൻ
ആരായിരിക്കും തന്നത്.
ആരാണ് തന്നേന്നുള്ളൊരു ആകാംക്ഷ.
പറ്റിയില്ലല്ലോ എന്നുള്ളത്.
ഇനി അടുത്തെടുക്ക്.
ഞാൻ ആര് തന്നാലും നമ്മുടെ ഈ കുടുംബത്തിൽ അങ്ങോട്ടല്ല തന്നത്.
അതെ
അടുത്തത് ഇത് തന്നത് ആരാന്നറിയാം, സുധന്റെ ടീച്ചറാണിത് തന്നത്.
അതെ
ആണ്
അതെ, അരയന്നം.
അരയന്നിവർ രണ്ടുപേരും പഠിപ്പിച്ച ടീച്ചറാണ്.
ആ പഠിപ്പിച്ചിട്ടുണ്ട്.
ടീച്ചർ കൈ കൊണ്ട് തന്നപ്പോ ഇത് ഞാൻ പൊട്ടിച്ചപ്പോ ഞാനാണ് പൊട്ടിച്ചത്, അതുകൊണ്ട് ഞാൻ കണ്ട്.
അതില് പേരുണ്ട്.
ഇത് ആ
ആ
ഇതില്
ആ ഇത് ഇതും ഇതും അതെ.
നമ്മുടെ മഞ്ജു രഞ്ജു ഒക്കെ.
ആ മഞ്ജു രഞ്ജു ബ്യൂട്ടി
ആ
ആ ബ്യൂട്ടി
പാർലറൊക്കെ പറവൂരൊരു ഗോൾഡൻ ബ്യൂട്ടി പാർലർ നടത്തുന്ന നമ്മുടെ സ്വന്തത്തിലുള്ളതും കൂടിയാണ്.
അതെ,
അവർ കൊണ്ടു തന്നതാണ് ഇത് പറ.
ആ ബ്യൂട്ടി പാർലർ അല്ലേ.
ആ
ആ
എന്നാ
പറ. അടുത്തത് ഇത് കുറെ പേർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും, മറ്റേ blog for you Onakkali family നിക്കിയുടെയും ഒക്കെ അവര് തന്നതാണിത്.
Onakkali family, Onakkali family. ആ അതെ കണ്ട.
എല്ലാവരുടെയും ഫോട്ടോ ഒക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടൊരു
അതെ അതെ,
അടിയില് ബ്ലോക്ക് ഫോർ you എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
അടിയിൽ blog for you എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കണ്ട.
അതിൽ ബ്ലോഗ് ഫോർ you എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഇത്.
അതെ,
നല്ല രസമുണ്ട്.
അടുത്തതായിട്ട് അതെ അതെ,
ഇത് മണിയറയിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞങ്ങളെടുത്ത് കെട്ടി കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സൈഡൊക്കെ. ഇത് തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്ത് നിന്ന്
ഇത് ഇതാണ് നമുക്ക് വീട്ടിൽ ആദ്യമായിട്ട് കിട്ടിയ സംഭവം അല്ലേ?
ആ
യാശ്രിക്ക എന്ന ഗിഫ്റ്റാണത്.
അതെ,
ആദ്യമായിട്ട് കല്യാണത്തിന് അന്ന് കല്യാണത്തിന്റെ അന്ന് അന്ന് തലേ ദിവസം രാവിലെ
തലേ തല
തലേ ദിവസം സേവ് the date photo വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫോട്ടോ.
തന്നെ തന്ന ഗിഫ്റ്റാണിത്. അതെ
അടുത്തത് എല്ലാവരുടെയും ഫോട്ടോ ഒക്കെ വെക്കാനായിട്ട് വേണ്ടിയിട്ടൊരു ഫ്രെയിം, ക്ലോക്ക്
അതെ, ഫോട്ടോ ഫ്രെയിം,
ഉണ്ടല്ലേ
ഉൾപ്പെടെ ക്ലോക്ക് ഉൾപ്പെടെയുള്ള ഒരു ഫ്രെയിം.
ക്ലോക്കും ഉണ്ട് നടുക്ക്. അതെ,
എല്ലാവരുടെയും ഫോട്ടോ അങ്ങോട്ട് വെക്കാം. ആർക്കും
ആരെന്നെയാണ്
അത് തന്നായിരുന്നൂടാ.
ആരും അറിഞ്ഞൂടാ അറിഞ്ഞൂടാ ആർക്കും ഒരു പരാതി ഉണ്ടാവില്ല,
ഫാമിലി എന്നൊക്കെ എഴുതി തന്നിട്ടുണ്ട്.
അമ്മ ഇത് നോക്കി പിടിക്കണേ, നോക്കി പിടിക്കണേ, ഇതിനകത്ത്
എല്ലാവരുടെയും ഫോട്ടോ വെക്കാം.
ആ ഇത് അങ്ങനെ തന്നെ ഒരു ക്ലോക്കില്ല, ഫ്രെയിം ഫ്രെയിമായിട്ടുള്ളത്.
അതും അതേപോലെ തന്നെ ഫ്രെയിം ഫ്രെയിം അതെ,
ഇത് ക്ലോക്കും ഒരു ഫോട്ടോയുമായിട്ടുള്ള ഒരു ഫ്രെയിം.
അതും അത് തന്നെ ഫ്രെയിം തന്നെ. അതെ. പിന്നെ അത് അത്
ഇത് ശ്രുതിക്ക് നന്ദു സർപ്രൈസ് ആയിട്ട് വണ്ടിയുടെ ഉള്ളിൽ വെച്ചിരുന്നാണ് കേട്ടാ.
കല്യാണത്തിന്റെ വ്ലോഗാണ് മനസ്സിലാവുന്നത്.
ആ ശരിയാണ്.
കാറിൻ്റെ ഉള്ളിൽ വെച്ച് ശ്രുതി ശ്രുതിക്ക് നന്ദു സർപ്രൈസ് ആയിട്ട് കാറിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്ത സംഭവമാണ് അത്.
ആ അത് ഇതിന്റെ കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
നല്ല
അത് നല്ല രസമുണ്ട്. അത് മറ്റേ തലേ ദിവസത്തെ പുടവ കൊടുക്കലിന്റെ പുടവ കൊടുക്കലിന്റെ ഇതൊരു ക്ലോക്ക്
ആ തലേ ദിവസം അപ്പ എടുത്ത ഫോട്ടോ.
ക്ലോക്ക്.
അതും പേരിലിട്ടാ.
ആ
പേരില്ലട്ടാ.
അപ്പൊ എല്ലാവരും ഇത് ഇതിപ്പോ ഞങ്ങൾ ഇപ്പൊ വീഡിയോ കാണുമ്പോ അറിയാൻ പറ്റുമല്ലോ.
പക്ഷേ ഒരിതുണ്ട്, അതില് ബാറ്ററി ഇട്ട് വന്നിട്ടുണ്ട്, ഒരു ബാറ്ററി ഇട്ട് വന്നിട്ടുണ്ട്.
ഏ ആണാ?
ആ അതേനാ ബാറ്ററി ഉണ്ട് ഇതിൻ്റെ അകത്ത്. സുധന്റെ നേരത്തെ മുതൽ പറഞ്ഞ ബാറ്ററി ഉണ്ട് ഇതിൻ്റെ അകത്ത്.
പിന്നെ ആർക്കറിയാലോ ഞാൻ ആരാണ് കൊടുത്തെന്നുള്ളത്. അപ്പൊ ആ കമന്റിലൊന്ന് പറഞ്ഞേക്കണം കേട്ടാ, ഇത് ഞങ്ങൾ ഇന്നാള് തന്നാണെന്ന് പറഞ്ഞേക്കണം.
അതെ.
ഞങ്ങളുടെ ഒരു ആകാംക്ഷ കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പൊട്ടിച്ചു പോയതാണ്. സമയം എടുത്തൊക്കെ പൊട്ടിച്ചെങ്കിൽ പേരൊക്കെ കിട്ടിയേനായിരുന്നു.
പിന്നെ എന്നാ ആന്റിമാരൊക്കെ പോണേക്കുമ്പോ അവരെയും കൂടി കാണിക്കാം എന്നൊക്കെ ഓർത്ത്
പിന്നെ ഞങ്ങൾക്ക് ഇതേപോലെ ഗിഫ്റ്റൊക്കെ അങ്ങനെ ആദ്യമായിട്ടാണ് കിട്ടിയേക്കണം. അപ്പൊ അത് കാണാനുള്ളൊരു
വണ്ടിയുടെ ഉള്ളിൽ നിന്ന് എടുത്ത് എങ്ങനെയെങ്കിലും പൊട്ടിച്ച് ഉള്ളു തുറക്കണം എന്നുള്ളൊരിതായിരുന്നു.
കാണാൻ ശ്രുതി വരാൻ നിന്നില്ല. അതിന് മുമ്പ് ഞങ്ങളിങ്ങനെ പിച്ചി കീറിയൊക്കെ എടുത്ത് അതായിട്ട് അങ്ങനെ.
പിന്നെ ഒരു കൃഷ്ണനും ത്രീ ഡിയുടെ ത്രീ ഡിയിലൊരു കൃഷ്ണനുണ്ട് ആദ്യമായിട്ടുള്ളത്.
അതെ, ത്രീ ഡി കൃഷ്ണൻ.
ഇതൊരു വലിയൊരു സംഭവമാണ്.
അടുത്തത്
കഥകളി, കഥകളിയുടെ കല്ലൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവം.
കഥകളിയുടെ ഒരു സംഭവം. അതെ,
അതെന്താണെന്നോ ഇതിന്റെ പ്രത്യേകത?
ആ സംഭവം ഇങ്ങനെ ചിലതിലുണ്ട്, ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ മുകളിൽ കല്ല് വന്ന സംഭവം, കല്ല് വന്ന സംഭവം.
ആ
ഞാൻ പക്ഷെ ആദ്യമായിട്ടാണ്.
ആ ഞാനും ആദ്യമായിട്ടാണ് കണ്ടത് കഴിഞ്ഞ അവിടെ ഗിഫ്റ്റ് പൊട്ടിച്ചപ്പോ.
അതെ അതെ അതെ,
അപ്പൊ ഒരു കഥകളിയുടെ പിന്നെ അടുത്തത് വീണ്ടും ഒരു കൃഷ്ണനും രാധയും കൂടി
നല്ല രസമുണ്ടല്ലേ അത്
അത്
ആയിട്ടുള്ള
കാണാൻ?
അടിപൊളിയാണത്.
ആ
ആണെച്ചാലേ ഇത് ഈ ഭിത്തിയിലേക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് വെക്കണം, ഒരുമിച്ച് വെക്കരുത്, ഒറ്റയിടക്ക് നിർത്തുന്ന നല്ല ഭംഗിയായിരിക്കും കാണാൻ.
ആ
നല്ല ഭംഗിയായിരിക്കും വൈറ്റിൽ ഇങ്ങനെ വരുമ്പോഴേക്കും.
അതെ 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 അതെ.
നല്ലതായിട്ട്. പിന്നെ ഒരു പാത്രം
പിന്നെ ഒരു കൂട്ടം കാണിച്ചുതരാം.
ഇത് കാസറോൾ പോലത്തെ.
കാസറോള്.
കാസർഗോഡ്
ഇതൊന്നും പേരില്ലട്ടാ.
എല്ലാത്തിനും പേരുണ്ടെ, പുറത്തെ ഇതിലേക്കും പേരുണ്ടായിരുന്നു, എല്ലാം പൊളിച്ചു കളഞ്ഞത്.
ആ അതേന്ന് കാച്ചം കുച്ചൊക്കെ പൊളിച്ച്.
ആ
അപ്പൊ നമ്മ അപ്പൊ ഇത്ര സാധനങ്ങൾ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനിയും ഇനിയും ഉണ്ട് സാധനങ്ങളല്ലേ?
ഒരു ആനയും കൂടി ഉണ്ട്.
ആ ഇനിയുണ്ട്.
ആ
ആ
അതെന്താ ക്ലോക്കാ?
ആ.
ക്ലോക്കാണ്.
ക്ലോക്ക്, കുഞ്ഞി ക്ലോക്ക്, ഇങ്ങനെ മറ്റേ ടേബിൾ.
ആനയുണ്ടത്. ആ തുമ്പിക്കൈയിലാണ് ക്ലോക്ക്.
പിന്നെ ഇത് അവിടെ തിരിച്ചു വെച്ചേക്കണേക്കെ നിങ്ങൾ കൊണ്ടാട്ട ഫാമിലിയിൽ
ടേബിളിലൊക്കെ വെക്കാൻ.
ദേ ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്.
കണ്ടിട്ടുള്ളതാണ് അതൊക്കെ. അതൊക്കെ അതിൽ കാണിച്ചിട്ട് വെച്ചേക്കണേ
ദേ ഇവിടെ ഇരിക്കണ്ട്.
അതെ, ഇനി അവിടേക്ക് ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എല്ലാം കൊണ്ടാട്ട ഫാമിലി കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ടാവും.
അതെ. അപ്പൊ സംഭവം ഇനി കുറച്ച് കാര്യങ്ങൾ കാണിക്കാനുണ്ട്. ഇനിയിപ്പോ കാണിക്കാനുണ്ടെന്ന് വെച്ചാൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പൊ എന്ന് വെച്ചാൽ ഇനി കാണാത്ത കാര്യങ്ങൾ കൊണ്ടാട്ട ഫാമിലി ആരും കാണാത്ത ഇതിൽ കൊണ്ടാട്ട ഫാമിലി കാണാത്ത ആരുണ്ടെങ്കിൽ ഒന്ന് ഓടിപ്പോയി അതിൽ പോയി ഒന്ന് ഓടിപ്പോയി കണ്ടിട്ടോ.
അതെ അതെ
അതെ. അപ്പൊ വെച്ചാൽ ഇനിയും കുറേ വിശേഷങ്ങൾ കാണിക്കാനുണ്ട്. പിന്നെ ഇതേപോലത്തെ ഫോട്ടോ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി അതൊക്കെ പറയാം, വഴി വഴിയെ പറയാം.
വഴിയെ വഴിയെ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അതെ അതെ അതെ
ഫോട്ടോയുടെ ഒക്കെ നമ്മ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചെയ്യുമ്പോ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചൊക്കെ തരാം.
അതെ.
അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഞാൻ
അപ്പൊ ഒരു ഗിഫ്റ്റ് മോശമല്ല, എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടിരിക്കണ. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ടല്ല.
ഒരു ഗിഫ്റ്റ്, ഈ ഗിഫ്റ്റ് മാത്രം ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട് അങ്ങനെ അങ്ങനെ ഇല്ല.
അങ്ങനെയില്ല,
ഈ ഗിഫ്റ്റ് എന്ന് വെച്ചാൽ ഇതുമ്പോ തൊട്ടല്ല കേട്ടോ ഞാൻ. ഇന്ന ഗിഫ്റ്റ് മാത്രം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറയാനില്ല. എല്ലാം
ഇതെല്ലാരും ഈ ഭിത്തിയിൽ വരും കുറച്ച് ദിവസം കഴിയുമ്പോ.
എല്ലാം ഒന്നിനൊന്ന് വെച്ചായ ഗിഫ്റ്റുകൾ. ഗിഫ്റ്റ് ഒന്നും ഇതുവരെ കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അത് കാരണം ഭയങ്കര സന്തോഷമാണ്. ഗിഫ്റ്റൊക്കെ ഇങ്ങനെ പൊട്ടിക്കണേക്കെ ആദ്യമായിട്ടാണ്.
അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യാണ്ടിരുന്ന് വേഗം പൊട്ടിച്ചത്.
കാറിന്ന് ഇറങ്ങിയപ്പോ തന്നെ കവറ് പൊളിച്ചൊന്ന് ഉള്ളു കണ്ടിട്ട് കാര്യമുള്ളൂ എന്ന് കരുതി.
ഉം.
അപ്പൊ അങ്ങനെ കുറെ കാലം പൊട്ടിച്ചു. പിന്നെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ നമുക്ക് നിങ്ങളതിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ അങ്ങനെ കുറെ കുറെ ഞങ്ങളുടെ ഈ കൊച്ചു സന്തോഷങ്ങൾ നിങ്ങളെ കാണിക്കുമ്പോൾ ഇവരെന്തുന്നാണ് ഈ കാണിക്കണം അങ്ങനെ ചിന്തിക്കില്ല കേട്ടാ.
ഉം.
ഞങ്ങളുടെ സന്തോഷങ്ങളാണ് നിങ്ങളെ എല്ലാം കാണിക്കാറുണ്ട്. അതേപോലെ തന്നെ ഇതും കാണിച്ച് അല്ലേ, അത്രേ ഉള്ളൂ.
അതെ
ഇത് കാണിച്ചപ്പോ ഇത് തന്നവരൊക്കെ ആർക്കുണ്ടെന്നൊന്ന് കമന്റും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി സന്തോഷം.
ഒന്നുകൂടി സന്തോഷം കൂടും.
അതെ,
അതെ, ഇപ്പൊ തക്കു രണ്ട് നേരം ജോലിക്ക് പോവും.
അതെ, ഞാൻ ദേ പോകാൻ റെഡി ആയിരിക്കണം. ഇനി അമ്മ ഇവര് ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കണം.
അതെ.
ഇന്ന് പോകണ്ട കാരണം ഇവരെ കാണുമ്പോ കുശുമ്പ് പോന്നാണ്. എനിക്ക് പോണം.
അപ്പൊ അടുത്ത ദിവസം മുതൽ ഞാനും ഞങ്ങള് ഞാൻ ജോലിക്ക് പോകും, ശ്രുതിയും ജോലിക്ക് പോകും അല്ലേ.
ഞാൻ പോവില്ല, ശ്രുതി പോണ്ടാവും,
അമ്മക്ക് വെക്കേഷനാണ്. അതെ, അമ്മക്ക് വെക്കേഷനാണ് ഇപ്പം. അതുകൊണ്ട് അമ്മ ഉണ്ടാവും.
ജൂണിൽ പോവുള്ളൂ.
അതെ അതെ അതെ. പിന്നെ അതിന് പുറകെ കുറേ സർപ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം.
അതെ,
അത് ദൈവം സഹായിച്ചാലെല്ലാം പെട്ടെന്ന് നടക്കും. അത് നിങ്ങളുടെ പ്രാർത്ഥന കൂടി വേണം. എന്ത് സ്വപ്നമാണെങ്കിലും നടക്കട്ടെ നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ.
അങ്ങനെ പ്രാർത്ഥിക്കണം.
അതെ, നിങ്ങളങ്ങനെ പ്രാർത്ഥിക്കണം, അപ്പം എല്ലാം നടക്കും അത് അല്ലേ മാ?
അതെ, പിന്നല്ല.
പിന്നെ അല്ല, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഹലോ, അപ്പൊ നോക്കി എല്ലാവരും ഇതൊക്കെ നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷം നിങ്ങളും കണ്ട് ഇതേപോലെ തന്നെ ഞങ്ങൾ ഇനിയുള്ള തുടർന്നുള്ള സന്തോഷങ്ങൾ നിങ്ങളെല്ലാം കാണാൻ വെയിറ്റ് ചെയ്തിരുന്നു. ഞാൻ കാണിക്കും, അങ്ങനെ ഇട്ടാൻ പറ്റൂല.
ഇത് എന്റെയാണ്, ഞാൻ കാണിക്കും.
ആ എന്നിട്ട്
കണ്ണ കണ്ണ പെട്ടെന്ന് കൊണ്ടാട്ട ഫാമിലിയാന്ന് വിചാരിച്ചല്ലേ?
അയ്യോ ഞാൻ മറന്നത്.
ഇത് ഇതില് ഞാൻ കാണിക്കും.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുള്ള നമ്മുടെ കൊച്ചു സന്തോഷങ്ങൾ ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട് നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. കൊണ്ടാട്ട ഫാമിലിയിലും ചിൽച്ചിൽ ബ്ലോഗിലും ഒരുമിച്ച് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുള്ള അടുത്ത ഒരു കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.